എൻ്റെ വീട് എൻ്റെ സംരംഭം. എല്ലാവർക്കും എന്തെങ്കിലും ഒരു ചെറിയ സംരംഭം തുടങ്ങണം, അങ്ങനെ അധിക വരുമാനം ഉണ്ടാക്കണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ പലപ്പോഴും ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാട് ആർക്കും തന്നെ ഇല്ല. അപ്പോൾ നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം? പല സംരംഭം തുടങ്ങുമ്പോഴും മിഷനറിയെ കുറിച്ച് പലർക്കും അറിയില്ല. എവിടെ ഈ മിഷനറി കിട്ടും? പലപ്പോഴും നമ്മൾ മിഷനറികൾ അന്വേഷിച്ച് കോയമ്പത്തൂർ മുതലായ സ്ഥലങ്ങളിലേക്ക് പോകും. പക്ഷെ പലപ്പോഴും നമുക്ക് പറ്റുന്നത് അവിടെയൊക്കെ പോയി വില കുറഞ്ഞ രീതിയിൽ മിഷനറി എടുക്കും, പിന്നെ അതിന് സർവീസ് കിട്ടുകയില്ല. നമുക്ക് അത്യാവശ്യമായി ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് വേണം. അതുപോലെ ബാങ്ക് വായ്പ എങ്ങനെ നമുക്ക് സംഘടിപ്പിക്കാം, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. സംരംഭം തുടങ്ങുന്ന എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ ആ സ്വപ്നം പൂർത്തീകരിക്കുവാൻ, അതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കുവാനായിട്ട് ഞങ്ങളൊരു ശില്പശാല സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ശില്പശാലയിൽ വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥര്, ബാങ്കിന്റെ പ്രതിനിധികൾ, അതുപോലെ വ്യവസായം തുടങ്ങി വിജയിച്ച സംരംഭകര്, അവരുടെ അനുഭവങ്ങൾ, ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ശില്പശാല ഞങ്ങൾ നടപ്പാക്കുന്നത്. എറണാകുളം ജില്ലയിലെ അരയങ്കാവിൽ വെച്ചാണ് ഈ ശില്പശാല നടക്കുന്നത്. ഒക്ടോബർ 26 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ്. ഈ ശില്പശാലയിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, അവർക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.